കഴിഞ്ഞ കുറച്ച് ദിവസം സ്ഥലത്തില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ വന്ന ബില്ലും അതിന്റെ ചർച്ചകളും അതിലൊക്കെ ഞങ്ങൾ സജീവമായി വഖഫ് ബോർഡിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചതെല്ലാം നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. കോൺഗ്രസ് പാർട്ടിയുടെ ചീഫ് വിപ്പ് എന്ന നിലയിൽ വഖഫ് ബോർഡിന്റെ അവതരണവും അതിന്റെ എല്ലാം സർക്കാരിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ എംപിമാരെ അണിനിരത്തുന്നത് ഉൾപ്പെടെയുള്ള ലോക്സഭയിൽ ഒത്തിരി ഒത്തിരി ഉത്തരവാദിത്വങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഭംഗിയായി നിർവഹിക്കുകയും അത് വഖഫ് ബോർഡ് നേരിട്ട് പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ ബന്ധപ്പെട്ട സമിതി ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുമായി, മുസ്ലിം സംഘടനകളുമായി ഒക്കെ മാത്രമേ ചർച്ച ചെയ്ത് അവരുടെ കൂടി അഭിപ്രായം കേട്ടിട്ട് മാത്രമേ ലോക്സഭയിൽ ചർച്ച ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഞങ്ങളെടുത്ത നിലപാടിൽ അവസാനം സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ശക്തമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ അഭിമന്യ ഉസ്താദ്മാരോട് പറയുന്നു, നിങ്ങൾക്ക് നമ്മളെ കേരളത്തിൽ നിന്ന് നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ജോയിന്റ് പാർലമെന്റ് സമിതിയിൽ കേരളത്തിലുള്ള എംപിമാരാരും ഇല്ല, എല്ലാം വടക്കേന്ത്യയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് എംപിമാരില്ലെങ്കിൽ പോലും നമ്മുടെ പ്രതിപക്ഷത്തെ എംപിമാർ അതിൽ അംഗങ്ങളായ ആളുകൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ നൽകാൻ നമ്മുടെ മർക്കസിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണോ നിർദ്ദേശങ്ങൾ ആ സമിതിക്ക് മുമ്പിൽ സമർപ്പിക്കേണ്ടത്, അതിനെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെ എംപിമാർ അംഗങ്ങളായിട്ടുള്ള ആ സമിതിയിൽ അവരെ കൊണ്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തീർച്ചയായും ഞങ്ങൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഉസ്താദിന് മാർക്ക് അത് തരാവുന്നതാണ്, മർക്കസിന് തരാവുന്നതാണ്. പറ്റുമെങ്കിൽ കോഴിക്കോട് വന്ന് ഉസ്താദിനെ, വലിയ ഉസ്താദിനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും വളരെ വൈകിയാണെങ്കിലും ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.
ബഹുമാനപ്പെട്ട MP Suresh sir അവർകൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ പ്രതിപാദിക്കുകയും ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ സജഷൻസ് കിട്ടണമെന്നും ഉസ്താദുമാരൊക്കെ അത് ബന്ധപ്പെട്ട് നൽകണമെന്നും പ്രത്യേകം പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാന്യരായ ഞങ്ങളുടെ നേതാവ് കാന്തപുരം ഉസ്താദ് അവർകളുടെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം ഉസ്താദിൻ്റെ മകൻ ഹക്കീം അസ്ഹരി അവർകളുടെ നേതൃത്വത്തിൽ ഇന്നലെ ഡൽഹിയിൽ ഞങ്ങൾ ഇത് സംബന്ധമായി വിശദമായ ഒരു മീറ്റിംഗ് നടത്തുകയും അതിൽ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിൻ്റെ ഉത്തരവാദിത്വം മുമ്പുണ്ടായിരുന്ന ജനാബ് താരിഖ് അൻവർ സാഹിബ് MP അദ്ദേഹം പങ്കെടുക്കുകയും ഏകദേശം 2 മണിക്കൂർ നേരത്തോളം ആ വിഷയത്തിൽ ഗഹനമായ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെക്കാൾ ഉപരി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ വഖഫ് പുതിയ ബില്ലിൻ്റെ അതിഭീകരമായ പലതും ഞങ്ങൾ കാണുന്നുണ്ട്, ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇന്നലെ ഡൽഹിയിൽ നാഷണൽ മുസ്ലിം ജമാഅത്തിന്റെ ഏകദേശം 10ഓളം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു താരിഖ് അൻവർ സാഹിബുമായി ഈ വിഷയം ചർച്ച ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള പ്രത്യേകിച്ച് സീനിയേഴ്സായിട്ടുള്ള 4-5 വക്കീലുമാരുടെ ഒരു സമിതി രൂപപ്പെടുത്തുകയും മതപണ്ഡിതരും അവരും ഒന്നിച്ചു ചേർന്നിരുന്നു കൊണ്ട് പുതിയ ബില്ലിനെ ആദ്യം മുതൽ അവസാനം വരെ പഠിച്ച് അതിൻ്റെ വരും വരായികൾ വെച്ചുകൊണ്ട് മുഴുവൻ രാഷ്ട്രീയ നേതൃത്വത്തിനും പ്രത്യേകിച്ച് ഓപ്പോസിഷന് ലീഡർഷിപ്പ് നൽകുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പ്രത്യേകമായി ഇത് സബ്മിറ്റ് ചെയ്യാൻ ഇന്നലെ ഡൽഹിയിൽ താരിഖ് അൻവർ സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ ആ സ്റ്റഡി റിപ്പോർട്ട് കിട്ടിയാൽ അതൊരു പൂർണ്ണമായ ഒരു അപേക്ഷയായിട്ട് ഒപ്പം നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കടക്കം നൽകും. അത് കിട്ടിയാൽ മുസ്ലിം ജമാഅത്ത് എന്ന കാന്തപുരം ഉസ്താദ് ദേശീയ തലത്തിൽ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ ആ നിർദ്ദേശങ്ങളെ കോൺഗ്രസ് പാർട്ടി പ്രത്യേകമായി പരിഗണിക്കുകയും ഉയർന്നു വന്നിരിക്കുന്ന ഈ ആശങ്കയ്ക്ക് JPC ഒരു പരിഹാരമായി നാം കാണുന്നുണ്ടെങ്കിൽ പോലും JPCയിലെ പ്രാതിനിധ്യം ആരുടേതൊക്കെയാണ് എന്ന് നോക്കുമ്പോൾ ആശങ്കകൾ മാറുന്നില്ല. അതിൽ കൊടിക്കുന്നിൽ സുരേഷ് സാറ് 8 തവണകളായി MP ആയ ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കാര്യമായി ആ വിഷയത്തിൽ ഇടപെടാൻ കഴിയുമെന്നതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ നിർദ്ദേശം വളരെ പെട്ടെന്ന് തന്നെ രേഖാമൂലം കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള ദേശീയ പ്രതിപക്ഷ പാർട്ടികൾക്ക് മുഴുവനും സബ്മിറ്റ് ചെയ്യാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കയ്യിലെത്തും. അതിനെ ഏറ്റവും നല്ല ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.